നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ച് അങ്ങ് അമേരിക്കയിൽ ഗർഭപാത്രം വരെ മാറ്റിവെച്ച് പുതിയൊരു കുഞ്ഞിന് ജന്മം കൊടുത്ത സാഹചര്യത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ അത് ബന്ധമായി ഒരു ചെറിയ കമന്റ് ഒരാൾ പറയുകയുണ്ടായി. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടിക്ക് 4 വർഷം വരെ കിടക്കാന്ന്, ഡോക്ടർമാര് കാശിന് വേണ്ടിയിട്ടാണ് നേരത്തെ സിസേറിയൻ ചെയ്ത് എടുക്കുന്നതെന്ന്. നമ്മളിതുവല്ലോ അറിഞ്ഞാ? നമ്മളൊക്കെ 9 മാസം 9.5 മാസം കഴിഞ്ഞപ്പോ ഇങ്ങ് പോന്നില്ലേ? അറിഞ്ഞ ഞങ്ങൾ നമ്മളിതൊക്കെ നമ്മളെല്ലാവരെയും ഡോക്ടർമാർ പറ്റിക്കായിരുന്നു. ഡോക്ടർമാർ പറ്റിച്ചതാണ്. നേരത്തെ നമ്മളെ ജനിപ്പിച്ച് വാക്സിൻ തന്ന് ആ സെർലാക്ക് പൊടി അമൃതം പൊടിയൊക്കെ കലക്കി തന്ന് കുളിപ്പിച്ച് കരി എഴുതി പൊട്ടിട്ട് നമ്മളെ 3-4 വർഷമാണ് അവർ കളഞ്ഞത്. അറിഞ്ഞാ? ഡോക്ടർമാരുടെ കൈപ്പിഴവിൽ ഇവിടെ സംഭവിച്ച എന്തൊക്കെയാണെന്ന് മനസ്സിലായ? 3-4 വർഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ എന്തെല്ലാം കഷ്ടപ്പാട് അനുഭവിച്ചു. നേരെ ജനിച്ചതിൻ്റെ ഞങ്ങൾ അംഗൻവാടി പോവേണ്ട സമയത്തല്ലേ, അംഗൻവാടി പോവേണ്ട പ്രായത്തിലല്ലേ നമ്മൾ ഭൂമിയിൽ വരേണ്ടത്. അതിനു മുമ്പ് നമ്മളടുത്ത് എന്തെല്ലാം എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ പലരും ചെയ്തു. അമ്മയ്ക്കും അച്ഛനും ഡോക്ടറിനും വരെ എതിരെ കേസെടുക്കണം. നമുക്കും അവകാശമുണ്ട്. നമ്മുടെ അവകാശങ്ങളുടെ ലംഘനമാണ് ഇവിടെ നടന്നത്. ഇതുവല്ല അറിഞ്ഞാ? ഇതൊരു വിവാദ പരാമർശമല്ല, ഇതൊരു വിവരക്കേടാണ്. വിവരക്കേട് എന്നാണ് ഇതിനെ പറയേണ്ടത്. ഇത് ലേശമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ നിന്നെയൊക്കെ മന്ദബുദ്ധിന്നെങ്കിലും വിളിക്കാന്ന് പറഞ്ഞ പോലെ ഇത്ര ഇത് ഒരു മൈക്കിൽ കൂടി ഇത് വിളിച്ചു പറയാനുള്ള ഇവരെ ഈ തൊലിക്കട്ടിക്ക് കൊടുക്കണം മാർക്ക്. കുറച്ച് ദിവസം മുമ്പ് ഒരാൾ ബഹിരാകാശത്ത് നിന്ന് ഇവിടെ വന്നതേ ഉള്ളൂ. ആ ഒരു വേക്കൻസിയിലോട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. ഇത്രയും ഈ വിവരക്കേട് ഒരു മൈക്ക് വഴി നിങ്ങൾ വിളിച്ച് പറയുന്നുണ്ടല്ലോ എന്നാണ്. ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് രാജ്യം മൊത്തം വികസിച്ചിരിക്കുന്ന സമയത്ത്, ലോകം മൊത്തം വികസിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കേവലം ഒരു നിസ്സാര കാര്യത്തിന്, അതായത് സ്വന്തം വീട്ടില് ഭാര്യയ്ക്ക് ഒരു പെണ്ണിന് പ്രസവിക്കാനുള്ള അവകാശമില്ലേ എന്നുള്ളതാണ്. അതായത് ഒരു പെൺകുട്ടി ഭൂമിയിൽ ജനിച്ച് വളർന്ന് കല്യാണം കഴിച്ച് 3-4 കുട്ടികളുടെ മാതാവായി ഈ 5ാമത്തെ പ്രസവത്തിലാണ് അവർക്ക് ഈ അപകടം സംഭവിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് അവകാശങ്ങളില്ല. ഈ രാജ്യത്ത് ജനിക്കുന്ന എല്ലാവർക്കും തുല്യ അവകാശമുള്ള നമ്മളെ ഈ നാട്ടില് എന്താണ് അവകാശങ്ങളില്ല. അതിൻ്റെ തെളിവാണ് ഈ കാലത്ത് ഈ കുട്ടിക്ക് വീട്ടിൽ പ്രസവിക്കേണ്ടി വന്നത്. എന്തായാലും ബാക്കിയുള്ള മക്കൾ അനാഥരായി എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് മാറ്റമൊന്നുമില്ല. അയാൾക്ക് ഇനി വേറൊരു ഭാര്യയെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ വിദ്വേഷ പരാമർശം നടന്ന സമയത്ത് ഈ സാഹചര്യത്തിൽ നമ്മൾ അയാൾക്കെതിരെ മനുഷ്യത്വ ലംഘനം, ഒരു പെൺകുട്ടിക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്തപ്പം മൈക്കിന്റെ മുമ്പിലിരുന്ന് അടുത്ത് പറയേണ്, ഡോക്ടർമാര് കാശ് പിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, 3-4 വർഷം വരെയൊക്കെ അവിടെ കിടന്നെങ്കിൽ ഒന്നും പറ്റൂലായിരുന്നെന്ന്. പക്ഷെ അത് നല്ല പരിപാടിയാണ് കേട്ടാ.
കാര്യം 4 വർഷമൊക്കെ ഉള്ളിൽ കിടക്കണമെങ്കിൽ ഒരമ്മയ്ക്ക് സുഖമായിട്ട് ജോലിക്കാം, ഫീഡ് ചെയ്യണ്ട, കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല, പ്രസവം മുതലുള്ള മറ്റ് ചിലവുകളും ഒന്നും പാടണ്ട. അവർക്ക് ജോലിയാണ്, അവർ ജോലിക്ക് വേണമെങ്കിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കാം. കാര്യം വയറ്റിൽ നിന്ന് ഇറങ്ങി നേരെ അംഗൻവാടി കൊണ്ടാക്കാമല്ലോ. നഴ്സറിയിൽ ഇറങ്ങുന്ന സമയം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. നിന്റെയൊക്കെ ഇടയിൽ അമ്മയുടെ ഗർഭപാത്രത്തിലല്ലാതെ ഒരിടത്തും സുരക്ഷിതമല്ല. ആ സാഹചര്യത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ഇത്രയും കാണിച്ചിട്ടും ഈ വിവരക്കേടും പറഞ്ഞ് അതിന് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ് കുറെ ആൾക്കാർ. വീട്ടിൽ പ്രസവിച്ചതിന് ഈ സ്റ്റേജിൽ കയറ്റി അവാർഡ് കൊടുത്ത് വീഡിയോ എടുത്ത് പുറത്തിറങ്ങുന്നു. TV തെറ്റ്, മൊബൈൽ തെറ്റ്, പുറത്തിറങ്ങുന്ന തെറ്റ്, ശരിയാണ്, ഇതെല്ലാം തെറ്റാണ്. പക്ഷേ വീട്ടിലിരുന്ന് പ്രസവിച്ച് ആ പ്രസവിച്ചല്ലേ ഈ പ്രൈസ് വാങ്ങിച്ച പലരുടെയും മുഖം വെളിയിലാരും കണ്ടിട്ടില്ല. ഇവര് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ട് അവർക്ക് കാണാം. അതും ചെയ്ത് ഇനി വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് ഈ ഇവിടെ നടന്നത് മനുഷ്യാവകാശ ലംഘനമല്ല, ആ കുട്ടിക്ക് പറ്റിയത് തെറ്റല്ല, ശരിക്കും ഡോക്ടർമാരെ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ അടുത്തൊരു ചോദ്യം കൂടി ചോദിച്ചിരിക്കുകയാണ്, എന്താണ്? ആശുപത്രിയിൽ പ്രസവിക്കുന്നവരാരും മരിക്കുന്നില്ലേ എന്ന്. എന്ത് നല്ല ന്യായീകരണമാണ് തന്നിരിക്കുന്നത്. ഈ ഇത്രയും ഫെസിലിറ്റി ഉള്ള കാലത്ത് 3 കിലോമീറ്റർ 4 കിലോമീറ്റർ അപ്പുറത്ത് ആശുപത്രികൾ ഇങ്ങനെ നിറഞ്ഞ്, ഹോസ്പിറ്റൽസ് ഇങ്ങനെ ആശുപത്രികൾ നിറഞ്ഞ് കിടക്കുന്ന കാലത്ത് ഈ തോന്നിവാസം കാണിച്ചൊന്നിൻ്റെ ജീവനും കളഞ്ഞിട്ട് ഇനി അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗങ്ങളും. എന്താണ് മഹാനെ താങ്കൾ പറഞ്ഞത്? എനിക്ക് സങ്കടം തോന്നുന്നു. എൻ്റെ 3-4 വർഷം ഞാൻ ഭൂമി ജീവിച്ച് നശിപ്പിച്ച് തോർത്തതാണ് എനിക്കിപ്പോൾ സങ്കടം വരുന്നത്. ഇത്രയും കാലം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു പണിയും ഇല്ലാതെ ഒരിടത്ത് കിടക്കണം. അവർ എന്താണ് ഒരിടത്ത് എണീറ്റ് പോകാൻ പറ്റൂല, അവർ കൊണ്ടുപോകണത്തെല്ലാം പോവേണ്ടി വരും, അവർ പറയുമ്പോൾ ഉറങ്ങേണ്ടി വരും. അങ്ങനെ നമ്മൾ 2.5 3 3.5 വർഷം നമ്മൾ പാഴാക്കിയില്ലേ? 3-4 വർഷം പാഴാക്കിയില്ലേ? സ്വന്തമായിട്ടൊന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റാതെ നമ്മൾ കഷ്ടപ്പെട്ടില്ലേ? എന്തോന്നാണ് ഇനി ഇവരെയൊക്കെ തലയിൽ ഇനി എന്നാണ് വെളിച്ചം വീശണേന്ന് അറിഞ്ഞൂടാ. ഇതും കേട്ട് ഇനി വീണ്ടും വീട്ടിൽ പ്രസവിക്കാനിരുന്നു കഴിഞ്ഞാൽ ഇരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ശവപ്പെട്ടികളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓർഡർ ചെയ്ത് അല്ലെങ്കിൽ കുടുംബക്കാരിൽ ആരുടെയെങ്കിലും ഈ ശവപ്പെട്ടി കച്ചവടമൊക്കെ തുടങ്ങാൻ പറയണം. കാരണം കുടുംബത്തിലിരിക്കുന്നവരെ ചാവുമ്പോൾ അവിടെ നിന്ന് തന്നെ പെട്ടികൾ കൊണ്ടുവന്ന് അവരെങ്കിലും രക്ഷപ്പെടട്ടെ. ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ പുതിയ കണ്ടെത്തലുകൾ കൊണ്ട് വരിക. കാര്യം ബഹിരാകാശത്തെ സ്ഥലം നിങ്ങളൊക്കെ ഇനി ബഹിരാകാശത്ത് വിട്ടിട്ട് ഭൂമിയിൽ മറ്റുള്ളവർ ജീവിച്ചു പൊയ്ക്കോട്ടെ. എന്നാലും എൻ്റെ 3-4 വർഷം പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടമായിപ്പോയി. ഓ, 4 വർഷം കഴിഞ്ഞ് ജനിച്ചാൽ മതിയായിരുന്നല്ലേ? എന്തെല്ലാം ഗുണങ്ങളാണ് 4 വയസ്സ് ജനിച്ച. ആ 3 വർഷം ശരിക്കും വേസ്റ്റാണ്. എത്ര എത്ര ചെലവുകൾ ഒഴിവാക്കാന്ന് ആലോചിച്ച് നോക്ക്. 4 വർഷം വാക്സിൻ പോലും എടുക്കണ്ട, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. വാക്സിൻ എടുക്കണ്ട, ആ ഹോസ്പിറ്റലിൽ പോണ്ട, പനി വരില്ല, കരയണ്ട, കാത് കുത്തണ്ട, പിന്നെ എല്ലാം വളർന്നതിന് ശേഷം തീരുമാനിക്കാമല്ലോ. വളരെ വളരെ നല്ലൊരിതാണ്.